നമസ്കാരം. US president Donald ട്രംപിന്റെ അടുപ്പക്കാരനും വലതുപക്ഷ ആക്ടിവിസ്റ്റുമായ ചാർലി കിർക്കിനെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ഉയർന്ന ശേഷിയുള്ള റൈഫിൾ FBI കണ്ടെത്തി. 31-കാരനായ ആക്ടിവിസ്റ്റിനെ കൊലപ്പെടുത്തിയ ശേഷം കടന്നു കളഞ്ഞ സ്നൈപ്പർക്കായി തിരച്ചിൽ തുടരുകയാണ്. യൂട്ടാ വാലി സർവകലാശാലയിലെ പരിപാടിക്കിടയിലാണ് ചാർലി കിർക്കിന് കഴുത്തിൽ വെടിയേറ്റത്. ആദ്യം രണ്ടുപേരെ അക്രമിയെന്ന് സംശയിച്ച് കസ്റ്റഡിയിലെടുത്തെങ്കിലും പിന്നീട് നിരപരാധികളെന്ന് കണ്ടു വിട്ടയച്ചു. കോളേജ് വിദ്യാർത്ഥിയുടെ പ്രായമുള്ള ഒരാളാണ് വെടിവെച്ചതെന്നാണ് നിഗമനം. ഇയാളുടെ ചിത്രങ്ങൾ കിട്ടിയിട്ടുണ്ട്. പ്രതിയെ പിടികൂടാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് FBI. High powered bolt rifle സംഭവസ്ഥലത്തിന് സമീപത്തുള്ള വനമേഖലയിൽ നിന്നാണ് കിട്ടിയത്. റൈഫിൾ പരിശോധനയ്ക്കായി FBI ലാബിലേക്ക് അയച്ചു. അക്രമി ഒളിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് കാൽപ്പാടുകളും വിരലടയാളങ്ങളും കിട്ടി. എന്നാൽ അക്രമി ആരാണെന്ന് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ചൊവ്വാഴ്ചയാണ് യൂട്ടാ വാലി യൂണിവേഴ്സിറ്റിയിൽ നടന്ന ചടങ്ങിൽ വെച്ച് ചാർലി കിർക്കിന് കഴുത്തിൽ വെടിയേറ്റത്. ഉടൻ തന്നെ സംഭവ സ്ഥലത്ത് വെച്ച് അദ്ദേഹം മരണമടഞ്ഞു. ടേണിംഗ് പോയിന്റ് USA എന്ന സംഘടനയുടെ സഹസ്ഥാപകനായ കിർക്കിന്റേത് ഒരു രാഷ്ട്രീയ കൊലപാതകമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. അക്രമിയെ കണ്ടെത്താനായി പൊതുജനങ്ങളുടെ സഹായം അധികൃതർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇതുവരെ 130-ലധികം വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നും അന്വേഷണം പുരോഗമിക്കുകയാണെന്നും അധികൃതർ അറിയിച്ചു. ഈ സംഭവം അമേരിക്കൻ രാഷ്ട്രീയ ലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും കിർക്കിന്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയിരുന്നു. 2012-ൽ വെറും 18-ാം വയസ്സിൽ ചാർലി കിർക്കും സുഹൃത്തുക്കളും ചേർന്ന് സ്ഥാപിച്ച ടേണിംഗ് പോയിന്റ് സംഘടന ഇന്ന് അമേരിക്കയിലെ 800-ലധികം ക്യാമ്പസുകളിൽ സാന്നിധ്യം അറിയിക്കുന്നു. സാമ്പത്തിക ഉത്തരവാദിത്തം, സ്വതന്ത്ര വിപണി, പരിമിതമായ സർക്കാർ എന്നീ തത്വങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഈ സംഘടന വലതുപക്ഷ ആശയങ്ങളുടെ പ്രചാരണത്തിനുള്ള പ്രധാന വേദിയായി വളർന്നു. കിർക്കാകട്ടെ യാഥാസ്ഥിതികവാദത്തെ പിന്തുണയ്ക്കുന്ന ശക്തനായ യുവ നേതാവായി അറിയപ്പെട്ടു. നിരവധി വലതുപക്ഷ യുവ ഇൻഫ്ലുവൻസർമാർ അദ്ദേഹത്തിന് പിന്നിൽ അണിനിരന്നിരുന്നു. ഏകദേശം 3000 പേർ പങ്കെടുത്ത പരിപാടിയിൽ 6 ഉദ്യോഗസ്ഥർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് യൂണിവേഴ്സിറ്റി പോലീസ് അറിയിച്ചു. കൂട്ടവെടിവെപ്പിനെ കുറിച്ച് സദസ്സിനെ അഭിസംബോധന ചെയ്യുന്നതിനിടെയാണ് കിർക്കിന്റെ കഴുത്തിൽ വെടിയേറ്റത്. ഒരു വെടി മാത്രമാണ് കഴുത്തിൽ കൊണ്ടത്. വെടിവെപ്പിനെ തുടർന്ന് ആദ്യം പോലീസ് ഒരു വൃദ്ധനെയാണ് കസ്റ്റഡിയിലെടുത്തിരുന്നത്. എന്നാൽ ഇയാൾ തോക്കുധാരിയല്ലെന്ന് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് വിട്ടയക്കുകയായിരുന്നു. മേൽക്കൂരയിൽ പതിയിരുന്ന ഒരു അജ്ഞാത വ്യക്തിയുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ പരിപാടിയിലെ സുരക്ഷാ പ്രോട്ടോകോളുകളും പ്രാദേശിക പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഇപ്പോൾ രൂക്ഷമായ വിമർശനവും നേരിടുന്നുണ്ട്. ചടങ്ങിൽ പങ്കെടുത്ത ഒരാൾ വെളിപ്പെടുത്തിയത് താൻ പരിപാടിക്കായി എത്തിയപ്പോൾ ഒരു തരത്തിലുമുള്ള സുരക്ഷാ സംവിധാനങ്ങളില്ലായിരുന്നു എന്നാണ്. എന്നാൽ താൻ നേരത്തെ കരുതിയിരുന്നത് അവിടെ അതിശക്തമായ സുരക്ഷാ സന്നാഹങ്ങൾ ഉണ്ടാകുമെന്നുമായിരുന്നുവെന്നും ആ വ്യക്തി വ്യക്തമാക്കി. 2024-ലെ US president തെരഞ്ഞെടുപ്പിൽ യുവാക്കൾക്കിടയിൽ നിന്ന് ട്രംപിന് വലിയ തോതിൽ വോട്ടുകൾ നേടുന്നതിൽ ചാർലി കിർക്കിന്റെ പോഡ്കാസ്റ്റുകൾക്ക് കാര്യമായ പങ്കുണ്ടായിരുന്നു. മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന ട്രംപിന്റെ മുദ്രാവാക്യം ഏറ്റെടുത്ത കിർക്ക് അമേരിക്കൻ കുടിയേറ്റ നയങ്ങളിൽ കടുത്ത നിലപാടുകളാണ് സ്വീകരിച്ചിരുന്നത്. പ്രത്യേകിച്ച് US-ലേക്ക് ഇനിയും ഇന്ത്യക്കാർ വരേണ്ട എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. അമേരിക്ക ആവശ്യത്തിന് ജനനിബിഡമാണെന്നും അമേരിക്കക്കാർക്ക് മുൻഗണന നൽകേണ്ട സമയമാണിതെന്നും അദ്ദേഹം വാദിച്ചു. അമേരിക്കക്കാരെ തൊഴിൽ മേഖലകളിൽ നിന്ന് മാറ്റി നിർത്തുന്നതിൽ ഇന്ത്യയിൽ നിന്നുള്ള കുടിയേറ്റം ഒരു പ്രധാന കാരണമാണെന്നും കിർക്ക് ആരോപിച്ചിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള കൂടുതൽ വിസകൾ US-ന് ആവശ്യമില്ല. ഇന്ത്യക്കാരുടെ നിയമാനുസൃത കുടിയേറ്റം പോലെ മറ്റൊരു കുടിയേറ്റവും അമേരിക്കക്കാരെ തൊഴിലിടത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടില്ല. മതിയായി, നമ്മൾ നിറഞ്ഞു കഴിഞ്ഞു. അവസാനമായെങ്കിലും നമുക്ക് സ്വന്തം ജനങ്ങൾക്ക് മുൻഗണന നൽകാം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ചാർലി കിർക്കിന് വെടിയേറ്റ സംഭവം ദാരുണമാണെന്ന് FBI director cash Patel പറഞ്ഞു. കിർക്കിന്റെ കൊലപാതകത്തിൽ ഒരാൾ മാത്രമാണ് ഉൾപ്പെട്ടിട്ടുള്ളതെന്ന് യൂട്ടാ ഗവർണർ സ്പെൻസർ കോക്സ് വ്യക്തമാക്കിയിരുന്നു. വേറെ ആർക്കെങ്കിലും പങ്കുണ്ടെന്ന് സൂചിപ്പിക്കുന്ന വിവരങ്ങളൊന്നും ലഭ്യമല്ലെന്ന് അദ്ദേഹം ബുധനാഴ്ച പറഞ്ഞു. കൂടുതൽ വിവരങ്ങൾ അറിയുന്നവർ മുന്നോട്ട് വരണമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ അഭ്യർത്ഥിച്ചു.